ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാല് മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം മടത്തറ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഹൈദരാബാദി ക്രോസ് വലിയൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി മുട്ടനുമായി ചേർപ്പിച്ചിട്ടുണ്ട്. രണ്ട് മാസം ചെന കൺഫേമാണ്. ഇതിന്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടന് ഒരു പെട. രണ്ടും പാടെ വില ചോദിക്കുന്ന ഒമ്പത് എണ്ണൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്നത് ഏകദേശം ഒന്നര ലിറ്റർ പാൽ ആടും അതിന്റെ മൂന്ന് മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. ഇത് നാലും പാടെ വില ചോദിക്കണ ഇരുപത്തിനാല് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഗിർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനഞ്ച് മാസം പ്രായം. ഇതിന്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏകദേശം തൊണ്ണൂറ് കിലോയോളം ഇറച്ചി കിട്ടുന്ന നല്ലൊരു കാളക്കിടാവാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിന്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാലര മാസം ചെനയുള്ളൊരാട് വിൽപ്പനയ്ക്ക്. പാലൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയും. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു ഹൈദരാബാദി ക്രോസിൽ വന്നൊരാട് വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പതിമൂന്ന് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. ഹലോ, ഈ വീഡിയോസിൽ കാണുന്ന ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ ഒരാട് വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.